ഏതായാലും PSC കോഴ വിവാദത്തിൽ പ്രത്യക്ഷ സമരവുമായി UDF രംഗത്തെത്തി കഴിഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസിനുള്ള പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചു. യൂത്ത് ലീഗിന്റെ കുറ്റവിചാരണ സദസ്സ് kozhikode നടക്കുകയാണ്. സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, പണം നൽകി, പണം കിട്ടി, പണം കിട്ടിയില്ല എന്നൊക്കെ CPM-ന്റെ നേതാക്കളും പരാതിക്കാരനും ഒക്കെ ആണെന്ന് കരുതുന്ന ആളും ഒക്കെ പറയുകയാണ്. പക്ഷേ UDF ഏതായാലും മന്ത്രിക്ക് ഇതിൽ പങ്കുണ്ട്, മുഹമ്മദ് റിയാസിന് ഇതിൽ പങ്കുണ്ട് എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലാണ് പ്രതിഷേധ പരിപാടികൾ?
വിനീത, പണം വാങ്ങിയിട്ടില്ലെന്ന് പ്രമോദ് പറയുന്നു, കൊടുത്തിട്ടില്ലെന്ന് ശ്രീജിത്ത് പറയുന്നു, പങ്കില്ലെന്ന് മന്ത്രി PA Muhammad റിയാസും പാർട്ടി നേതൃത്വവും പറയുന്നു. പക്ഷേ പ്രതിപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിച്ചാണ് കോൺഗ്രസ് സമരം ആരംഭിച്ചത്. BJP ആകട്ടെ kozhikode കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ഇപ്പോഴിതാ പുതിയ ബസ് സ്റ്റാൻഡിൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ സമരമിരിക്കുകയാണ്. കുറ്റവിചാരണ സദസ്സാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. PSC കോഴ വിവാദം, നിയമനങ്ങൾ വിപണിയിൽ വിൽക്കപ്പെടുന്ന ദുർഭരണകാലം എന്ന് പറഞ്ഞ ബാനറൊക്കെ തന്നെ എഴുതി വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് എഴുതിയിരിക്കുന്നത് അഴിമതി ഭരണത്തിന് നേതൃത്വം നൽകുന്ന അനധികൃത മിനി ക്യാബിനറ്റുകളെ അന്വേഷണ വിധേയമാക്കുക എന്നാണ് മറ്റൊരു ക്യാപ്ഷൻ. അതായത് അനധികൃതമായ ഒരു മിനി ക്യാബിനറ്റ് ഉണ്ടെന്ന് പറയുന്നു. ഒരു മിനി ക്യാബിനറ്റ് ഉണ്ടെന്ന് യൂത്ത് ലീഗിനെ ആരോപിക്കുന്ന ഒരു ബാനറിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
അങ്ങനെ മനസ്സിലായില്ല.
മിനി ക്യാബിനറ്റ് ഉണ്ടെന്ന് പറയുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം?
kozhikode കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഈ അനധികൃതമായ സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. kozhikode കേന്ദ്രീകരിച്ച് തന്നെ കേരള ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ അജണ്ടയിൽ ഇവിടുത്തെ PSC നിയമനമാകട്ടെ, ഇവിടുത്തെ താൽക്കാലിക നിയമനമാകട്ടെ, മറ്റെല്ലാ വിഷയങ്ങളിലും ഈ ഗവൺമെന്റിന് കൃത്യമായി പിന്തുണ നൽകി ഈ അനധികൃത നിയമനം നടത്തുന്നതിന്റെ കേന്ദ്രമായി kozhikode മാറിയിട്ടുണ്ടെന്ന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതൊരു പ്രത്യക്ഷമായ തെളിവാണ് ഈ PSC നിയമന വിവാദം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം തന്നെ kozhikode ടെ മിനി ക്യാബിനറ്റിനെതിരെ ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരവുമായി മുന്നിട്ടിറങ്ങിയത്.
പക്ഷേ PSC കോഴയിൽ പണം വാങ്ങിയിട്ടില്ലെന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്തായി, പണം വാങ്ങിയില്ലെന്ന് പറയുന്നു. ശ്രീജിത്ത് പണം കൊടുത്തിട്ടില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
പ്രമോദ് കോട്ടൂളി തന്നെ വിരൽ ചൂണ്ടുന്നത് അദ്ദേഹം എന്ന് പറയുന്നത് പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ മുതൽ നേതൃത്വം വരെയുള്ള ആളുകളാണ്. അദ്ദേഹം കൃത്യമായി ആരാണ് പണം തന്നത്, എപ്പോഴാണ് പണം തന്നതെന്ന് ചോദിക്കാനുള്ള കാരണം പണം വാങ്ങിയ വ്യക്തിക്ക് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിൽ അവസാനിക്കുന്നില്ല ഈ അന്വേഷണം, അയാൾ മാത്രമല്ല ഇതിൽ പ്രതി എന്ന സൂചനയാണ് അയാളുടെ പത്രസമ്മേളനം തന്നെ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് അന്വേഷണം സമഗ്രമായി വ്യാപിച്ചാൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി
ഇതൊരു സൂചനാ സമരം മാത്രമാണോ?
തുടർന്നും സമരം ഉണ്ടാവും. ഇന്ന് നമ്മളൊരു സൂചനാ സമരമാണ്. സമഗ്രമായ അന്വേഷണം നടക്കുന്നില്ല എങ്കിൽ തുടർന്നും youth league വലിയ സമരത്തിനുണ്ടാവും.
ശരി
വിനീത, അതായത് ഇത് സമരത്തിന് തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ തുടർ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം തുടരുമെന്നാണ് youth league അറിയിക്കുന്നത്. വിനീത.
ശരി, ഏതായാലും UDF ശക്തമായ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. PSC കോഴ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനുള്ള പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസും യൂത്ത് ലീഗും ഇപ്പോൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ പറഞ്ഞത്. സിനോജ് തോമസ് വിവരങ്ങൾ നൽകിയെന്ന് kozhikode നിന്നും.